നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ഭീകരവാദികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യൻ സേന നടത്തിയ തിരിച്ചടി അഭിമാനത്തോടെ നെഞ്ചേറ്റുന്നു. ഭീകരവാദ ഉറവിടങ്ങൾ യുദ്ധമില്ലാതെ തകർക്കാൻ ഇനിയും ഇന്ത്യൻ സേനയ്ക്ക് കഴിയട്ടെ എന്ന ആശംസകളോടെ ഒരു പാട്ട് എന്റെ അച്ഛൻ സജി AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. വേണ്ട വേണ്ടിനി വേണ്ട രുധിരയുദ്ധം, ജീവനൊടുക്കുമീ ഘോരയുദ്ധം. വേണ്ട വേണ്ടിനി വേണ്ട രുധിരയുദ്ധം, ജീവനൊടുക്കുമീ ഘോരയുദ്ധം. യുദ്ധം ജയിച്ചവരാരുമില്ല, നഷ്ടപ്പെടുത്താതെ നേടിടുമോ? യുദ്ധം ജയിച്ചവരാരുമില്ല, നഷ്ടപ്പെടുത്താതെ നേടിടുമോ? പാവം ജനത്തിനെ കൊന്നൊടുക്കി, ചോരപ്പുഴ കൊണ്ടു കളമൊരുക്കി, വെട്ടിപ്പിടിക്കുവതെന്തു നേട്ടം? യുദ്ധമൊരു പരിഹാരമാർഗമല്ല. പക കൊണ്ടു പൊതിയല്ലേ പാവങ്ങളെ, പല കുറി ചിന്തിച്ചു വേണം പോര്. പക കൊണ്ടു പൊതിയല്ലേ പാവങ്ങളെ, പല കുറി ചിന്തിച്ചു വേണം പോര്. വേണ്ട വേണ്ടിനി വേണ്ട രുധിരയുദ്ധം, ജീവനൊടുക്കുമീ ഘോരയുദ്ധം. എപ്പോഴും യുദ്ധങ്ങൾ നാശവിത്ത്, ദുരിതങ്ങളൊഴിയാ കലാപവിത്ത്. എപ്പോഴും യുദ്ധങ്ങൾ നാശവിത്ത്, ദുരിതങ്ങളൊഴിയാ കലാപവിത്ത്. വിണ്ണും മണ്ണും പുകപടലം, കടലിലും പുഴയിലും ചോരജലം. വിണ്ണും മണ്ണും പുകപടലം, കടലിലും പുഴയിലും ചോരജലം. ശവങ്ങളായി ചുറ്റിലും ബന്ധുജനം, ഉറ്റവർ ഉടയവർ എല്ലാം ജഡം. ശവങ്ങളായി ചുറ്റിലും ബന്ധുജനം, ഉറ്റവർ ഉടയവർ എല്ലാം ജഡം. വേണ്ട വേണ്ടൊരിക്കലും യുദ്ധജയം, ചുടുകാടു കൂട്ടുമാ യുദ്ധജയം. വേണ്ട വേണ്ടൊരിക്കലും യുദ്ധജയം, ചുടുകാടു കൂട്ടുമാ യുദ്ധജയം. വേണ്ട വേണ്ടിനി വേണ്ട രുധിരയുദ്ധം, ജീവനൊടുക്കുമീ ഘോരയുദ്ധം. ആയുധ കച്ചവട കുടില തന്ത്രം, ശവപ്പെട്ടിയുടമ തൻ മനസ്സുപോലെ. ആയുധ കച്ചവട കുടില തന്ത്രം, ശവപ്പെട്ടിയുടമ തൻ മനസ്സുപോലെ. ആയുധ വ്യാപാര ഇടനിലങ്ങൾ, ഭീകരവാദത്തിൻ വിളനിലങ്ങൾ. ആയുധ വ്യാപാര ഇടനിലങ്ങൾ, ഭീകരവാദത്തിൻ വിളനിലങ്ങൾ. കലാപമില്ലെങ്കിൽ വിറ്റിടില്ല, കുറുക്കന്റെ ആയുധശേഖരങ്ങൾ സാധുജനത്തിനെ കുരുതിയാക്കും യുദ്ധമാം തീക്കളി നമുക്കു വേണ്ട. പിഞ്ചിളം കുരുന്നുകൾ പിടയരുത്, ഒന്നുമറിയാതൊടുങ്ങരുത്. പിഞ്ചിളം കുരുന്നുകൾ പിടയരുത്, ഒന്നുമറിയാതൊടുങ്ങരുത്. വേണ്ട വേണ്ടിനി വേണ്ട രുധിരയുദ്ധം, ജീവനൊടുക്കുമീ ഘോരയുദ്ധം. യുദ്ധം ജയിച്ചവരാരുമില്ല, നഷ്ടപ്പെടുത്താതെ നേടിടുമോ? പാവം ജനത്തിനെ കൊന്നൊടുക്കി ചോരപ്പുഴ കൊണ്ടു കളമൊരുക്കി വെട്ടിപ്പിടിക്കുവതെന്തു നേട്ടം? യുദ്ധമൊരു പരിഹാരമാർഗമല്ല. വെട്ടിപ്പിടിക്കുവതെന്തു നേട്ടം? യുദ്ധമൊരു പരിഹാരമാർഗമല്ല.